നമസ്കാരം. സുരേഷ് ഗോപിയുടെ വിവാദം. സുരേഷ് ഗോപി എന്തു പറഞ്ഞാലും കേരള മാപ്രകൾക്ക് വിവാദമാണ്. ഉന്നത കുല ജാതർ എന്ന വാക്ക് ആദ്യമായി കേൾക്കുന്ന പോലെയാണ് ചർച്ചകൾ. ഇതൊക്കെ ഈ നാട്ടിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹം മനസ്സിൽ കണ്ട നല്ല കാര്യങ്ങൾ ഹിന്ദു ഐക്യമാണ്. ജാതി മറന്ന് ഉയർന്നവർ താഴെയുള്ളവരെ നന്നാക്കട്ടെ എന്ന നല്ല ഉദ്ദേശത്തെ ഇങ്ങനെ വളച്ചൊടിക്കുന്നത് മലയാളികളുടെ മനസ്സിലെ ജാതി ചിന്തയാണ്. ഇതാണ് ഈ വിവാദ പ്രസംഗം. നിങ്ങളൊന്ന് കേട്ടുനോക്കൂ.
രണ്ടായിരത്തി പതിനാറിൽ എം പി ആയ ആ കാലം തൊട്ട് കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരൂ. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്, ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്ത ആളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്മ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ. ജാതിവശാൽ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റൈസ് ചെയ്തിട്ടുള്ള ഉന്നത കുലജാതി, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ, അവർ നോക്കട്ടെ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ, വലിയ വ്യത്യാസമുണ്ടാകും. ഇത് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട്. പക്ഷെ ഇതൊക്കെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.